മാലിന്യച്ചാക്കിൽ നിന്നും ലഭിച്ച അഞ്ച് ലക്ഷത്തിന്റെ ഡയമണ്ട് ഉടമയ്ക്ക് തിരിച്ചു നൽകി ഹരിത കർമ്മസേനയിലെ വനിതകൾ. കൊച്ചി കുമ്പളങ്ങി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ ഹരിത കർമ്മസേനയിലെ ജെസിയും റീനയുമാണ് നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുന്നത്.
വീടുകളിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വേർതിരിക്കുന്നതിനിടെയാണ് രണ്ടു പൊതികളിലായി നാലര ലക്ഷം രൂപ വിലമതിക്കുന്ന ഡയമണ്ട് നെക്ലസും അമ്പതിനായിരം രൂപ വിലമതിക്കുന്ന ഡയമണ്ടിന്റെ രണ്ട് കമ്മലുകളും ഇവർക്ക് ലഭിക്കുന്നത്. ഉടനെ ഇവർ വാർഡ് മെമ്പർ ലില്ലി റാഫേലിനെ വിവരമറിയിക്കുകയും തുടർന്ന് മെമ്പറുടെ സാന്നിധ്യത്തിൽ ആഭരണങ്ങൾ ഉടമയ്ക്ക് തിരികെ നൽകുകയും ചെയ്തു.
ഞങ്ങളെല്ലാ വീടുകളിലും പോയി പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതാണ്. അപ്പം ഈ പ്രാ ഈ പ്രാവശ്യം ഞങ്ങൾ പ്ലാസ്റ്റിക് ശേഖരിക്കാൻ ചെന്നപ്പോൾ അവർ അതിന് മുമ്പത്തെ മാസത്തെ തന്നിട്ടുണ്ടായില്ല. അപ്പം മൂന്ന് ചാക്ക് പ്ലാസ്റ്റിക് ഉണ്ടായി അവരുടെ വീട്ടിൽ. അപ്പം ഞങ്ങളത് തരംതിരിച്ചെടുക്കലാണ് ഇത്. അപ്പം അങ്ങനെ തരംതിരിച്ചെടുക്കണ കൂട്ടത്തിൽ ആ പ്ലാസ്റ്റിക്കിൻ്റെ അകത്തുനിന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മാലയും രണ്ട് കമ്മലുമായിട്ട് കിട്ടി. അത് കിട്ടിയ കാര്യം മെമ്പറിനെ അറിയിക്കുകയും മെമ്പർ അത് കൈമാറുകയും ചെയ്തു.
വിവരമറിഞ്ഞ് K J Maxy M L എയും മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസും ജെസിയുടെയും റീനയുടെയും വീടുകളിലെത്തി അഭിനന്ദിച്ചു. തികച്ചും മാതൃകാപരമായ പ്രവൃത്തിയാണ് ഹരിതകർമ്മ സേനാംഗങ്ങളായ ഇവർ ചെയ്തതെന്ന് K J Maxy M L എയും മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസും അഭിപ്രായപ്പെട്ടു. ഇവർക്ക് നൽകിയ പാരിതോഷിക തുകയിൽ നിന്നും ചെറിയ തുക വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകുകയും ചെയ്തു. സംഭാവന K J Maxy M L എയെ ഏൽപ്പിച്ചു. ഇത്തരം അഭിനന്ദനങ്ങൾ വീടുകളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഞങ്ങളെ പോലെയുള്ളവർക്ക് വലിയൊരു പ്രചോദനമാണെന്ന് ജെസിയും റീനയും പറഞ്ഞു. Palluruthy block panchayat vice president Joby Panakkal, Kumbalangi panchayat മുൻ president Martin Antony, ward member Lilly Raphael തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.